ഇന്നൊരു ദിവസം ഒരു കോമ്പിനേഷനും ഇല്ലാത്ത ഭക്ഷണങ്ങളാണ് ഞാൻ കഴിക്കാൻ പോകുന്നത്. അതെ, ഏതൊക്കെ ഭക്ഷണങ്ങൾ എന്തിന്റെയൊക്കെ കൂടെ കഴിച്ചു എന്നും കൂടി നോക്കാം. രാവിലെ എണീച്ച് അരിദോശ ചുട്ടു. ഇതിന്റെ കൂടെ കോമ്പിനേഷനായിട്ട് എന്ത് കഴിക്കും? തേങ്ങാ ചട്നിയാണോ? അല്ല. സായുവിന് ഫ്രിഡ്ജിൽ ഇന്നലെ വാങ്ങി വെച്ച ഐസ്ക്രീം എടുത്തു. ഈ കാണുന്ന നീർദോശയിലേക്ക് ഐസ്ക്രീം ഞാൻ ഒഴിക്കാൻ പോവാണ്. അങ്ങനെ ഐസ്ക്രീം ഒഴിച്ച് ദോശ മുക്കി കഴിക്കാൻ തുടങ്ങി. ദോശയുടെ ടേസ്റ്റ് വരുന്നില്ലെങ്കിലും ഐസ്ക്രീമിന്റെ ടേസ്റ്റ് നന്നായി വരുന്നുണ്ട്, മധുരം മാത്രം. സായു ഡാൻസ് പഠിക്കുന്നുണ്ട്. ഡാൻസിന് പോകാൻ റെഡിയായി നിൽക്കുകയാണ് സായിക്കുട്ടി. എനിക്ക് ടാറ്റ തന്ന് അവൾ അമ്മമ്മന്റെ കൂടെ ഡാൻസിന് പോയി. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും വിശക്കാൻ തുടങ്ങി. അടുത്തുള്ള പീടികയിൽ പോയി നല്ല കട്ട തൈര് വാങ്ങിച്ചു. ഈ തൈരാണ് ഇന്നെന്റെ 11 മണിക്കുള്ള ഭക്ഷണം. അതിലേക്ക് ഈ കാണുന്ന പഞ്ചസാര ഇട്ട് കഴിക്കാം. തൈരിൽ പഞ്ചസാര ഇട്ട് കഴിക്കാൻ തുടങ്ങി. കഴിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതെന്റെ പഞ്ചറായ സൈക്കിൾ. അത് ഞാനിപ്പോൾ പഞ്ചർ ഒട്ടിക്കാൻ വേണ്ടി കൊണ്ടുപോവാണ്. സൈക്കിൾ ഷോപ്പിലെ ടെക്നീഷ്യൻ ട്യൂബ് പുറത്തേക്ക് ഒരു പാച്ച് ഉണ്ടോ എന്ന് നോക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ സൈക്കിൾ ശരിയാക്കി നേരെ ഞാൻ വീട്ടിലേക്ക് പോയി. 10 മാസങ്ങൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ സൈക്കിൾ ചവിട്ടുന്നത്. ആഹാ, എന്തൊരു സമാധാനം. വീട്ടിൽ വന്ന് ഉച്ചക്ക് ചോറാക്കിയെടുത്തു. അടുത്തുള്ള ബേക്കറി പോയി ചുവന്ന ജിലേബി വാങ്ങിച്ചു. വീട്ടിലുണ്ടാക്കി വെച്ച ചോറിന്റെ കൂടെ കഴിക്കാൻ. ജിലേബി പൊടിച്ച് ഇതുപോലെ ചോറിന്റെ കൂടെ മിക്സാക്കി ജിലേബിയും ചോറും കൂട്ടിക്കുഴച്ച് കഴിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് രുചി വ്യത്യാസങ്ങളൊന്നും ഉണ്ടായില്ല. വൈകുന്നേരമായപ്പോൾ ഈ കാണുന്ന മിനി ട്രക്ക് എടുത്ത് ഓഫ് റോഡ് പരീക്ഷിച്ചു. നിരപ്പായ പ്രദേശങ്ങളിലൂടെ മാത്രമാണ് ഇതിന് പോകാൻ പറ്റുക എന്നുള്ളത് മനസ്സിലായി. ഇപ്പൊ കഴിക്കാൻ വേണ്ടി വാങ്ങിച്ചത് 2 ബ്രൗണിയാണ്. അതൊരു കുഞ്ഞു പാത്രത്തിലേക്ക് തട്ടി. ശേഷം തലേന്നത്തെ മീൻകറിയുടെ ചാറൊഴിച്ചു. ചെറിയൊരു പേടിയുണ്ടെങ്കിലും ഞാനത് കഴിച്ചു. പ്രത്യേക രുചി വ്യത്യാസങ്ങളും തോന്നിയില്ല. മധുരം നന്നായിട്ട് ഫീൽ ചെയ്തു. രണ്ടാമത്തെ മീൻകറി തൊടാത്ത ബ്രൗണി ഡാൻസ് കഴിഞ്ഞ് വന്ന സായുവിനും കൊടുത്തു. രാത്രിയായപ്പോൾ അടുത്തുള്ള തട്ടുകടയിൽ പോയി 2 പഴംപൊരി വാങ്ങി. പഴംപൊരിയുടെ കൂടെ മുക്കി കഴിക്കാൻ എന്താണ് വാങ്ങിച്ചതെന്ന് അറിയണ്ടേ? അതെ, പഴംപൊരിയും വാനില ഐസ്ക്രീമും. പഴംപൊരി ഇതാ ഇതുപോലെ ഐസ്ക്രീമിലേക്ക് മുക്കിയെടുത്ത് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. ഇതിന്റെ രുചി ഞാൻ വിചാരിച്ചതിനേക്കാളും നന്നായിട്ടുണ്ട്. ഇന്ന് കഴിച്ചതിൽ ഇതാണ് ഏറ്റവും ബെസ്റ്റ്. നിങ്ങളും ഇതുപോലെ കോമ്പിനേഷൻ ഇല്ലാത്ത ഫുഡ് കഴിച്ചിട്ടുണ്ടോ എന്നുള്ളത് കമന്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.